മാന്യപ്രേക്ഷകർക്ക് Guidance Malayalam ത്തിലേക്ക് സ്വാഗതം. ഇന്നും ഞാൻ നാസർ മാഷോടൊപ്പമാണുള്ളത്. അദ്ദേഹത്തിൻ്റെ ഔഷധത്തോട്ട വിശേഷങ്ങളിലേക്ക് നമുക്ക് തിരിഞ്ഞു നോക്കാം.
ഈശ്വരമൂലി അത്യാവശ്യം ഈ ഔഷധ സസ്യ നിർമ്മാണത്തിലെ
ഇത് ഈശ്വരമൂലി എന്ന് പറയുന്നത് ഈ ഒരു വേര് അതാണ്, വള്ളി വേര്,
ഗരുഡക്കൊടി, ഈ വള്ളി വേര്, ഈ വള്ളി വേരായിട്ട് കാണുന്നതാണ് ഗരുഡക്കൊടി, ഉറുദുക്കി, കരളം, കരളകം ഇങ്ങനെ പറയുന്ന ഉറുദുക്കി. ഇത് നമുക്ക് വേണ്ടത് ഈ പാമ്പ് വിഷത്തിന് ഏറ്റവും അനുയോജ്യമായ ഒരു ചെടി.
പാമ്പ് ക്ഷേത്രം.
ഗരുഡക്കൊടി എന്ന പേര് ഇതിന് വരാൻ കാരണം തന്നെ ഗരുഡൻ എന്ന് പറയുന്ന പരുന്ത് പാമ്പിനെ കൊടി ഈ എങ്ങനെയാണോ നിഷ്പ്രഭമാക്കുക ഇല്ലാതാക്കുന്നത്, അതുപോലെ ഈ കൊടി പാമ്പ് വിഷത്തെ മാത്രമല്ല പാമ്പിനെ തന്നെ ഇല്ലാതാക്കും.
അത് പാമ്പിന് വിഷത്തെ.
ഈ ചെടിയുള്ളിടത്ത് പാമ്പ് വരില്ല എന്നാണ് പറയുന്നത്.
അപ്പൊ ഈ വളപ്പിലൊക്കെ പാമ്പ് വരാറില്ലേ? പറമ്പിൽ
ഇല്ല, ഇവിടെ അങ്ങനെ പാമ്പ് വരാറ് കുറവാ.
കുറവാണല്ലേ? ആ, എന്തായാലും നമുക്കൊരു പാമ്പിനെ കിട്ടിക്കഴിഞ്ഞാൽ ഇത് നമുക്ക് തെളിയിക്കണം. ഒരു പാമ്പിനെ
അല്ല, ഇത് നല്ലതാണ് ഇതിന്റെ ഇല.
അല്ല, ഇത് ആ പറയുന്നതിൻ്റെ ഒരു ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രത്തോളം പാമ്പിനെതിരെ പ്രവർത്തിക്കുന്ന ഒരു ചെടിയാണെന്നുള്ള രീതിയിലാണ്.
കാരണം നമ്മുടെ ഒരു ഇതാണ്. അന്ന് ഒരു സ്കൂളിലൊരു കുട്ടി പാമ്പ് കടിച്ച് ക്ലാസ് മുറിയിൽ നിന്ന് മരിച്ച ഒരു സംഭവം ഉണ്ടായി.
ആ ആ
അപ്പോൾ ഇത്തരത്തിലുള്ള ഈ ഈശ്വരമൂലി പോലത്തെ ഔഷധ സസ്യങ്ങൾ വിദ്യാർത്ഥിയിൽ ഇത് ചെയ്താൽ കുട്ടികൾക്ക് തന്നെ മറ്റുള്ളവരെ ആശ്രയിക്കാത്ത ആ ട്രീറ്റ്മെൻറ്റ് അത്യാവശ്യം ചെയ്യാം.
അതെങ്ങനെയാണ് ഇതിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമുക്കൊക്കെ ചെയ്യാൻ പറ്റും?
ഇതിൻ്റെ ഇലയും പച്ചമഞ്ഞളും കൂടി ചതച്ചിട്ട്, പച്ചമഞ്ഞളിൻ്റെ അതും ഇല വീട്ടിൽ അവിടെ തന്നെ വീണു.
പക്ഷെ അതൊരു പാമ്പ് കടിച്ചു കഴിഞ്ഞാൽ നമ്മൾ തന്നെ ചികിത്സിക്കണം എന്നുള്ള ഒരു സന്ദേശമല്ല ഇതുകൂടെ കൊടുക്കുന്നത്. ഇത് പാമ്പ് വിഷത്തിന് ഇത് ഔഷധമായിട്ട് കൊടുക്കുന്ന ഒരു സാധനമാണ്. ഇത് ആയുർവേദത്തിൽ വളരെ ഫേമസ് ആണ്. ആയുർവേദത്തിലൊക്കെ പരിചയമുള്ളവർക്കൊക്കെ അറിയാൻ പറ്റുമായിരിക്കും ഇത്.
ഉറുദൂക്കി.
ഇനി അടുത്തത് നമ്മളിങ്ങനെ ഇളവൻ തോട്ടത്തിലെത്തി. അതിൻ്റെ ഇടയിലൊരു ഇളവൻ തോട്ടമൊക്കെ ഉണ്ട്. ഞാൻ വെച്ചെന്തോ ഇതെന്താണ് ഇത് തൂക്കിയിട്ടേക്കണേ?
ഇത് മഞ്ഞക്കണി.
മഞ്ഞക്കണി എന്ന് പറയുമ്പോൾ
മഞ്ഞക്കണി എന്ന് പറഞ്ഞാൽ ഈ ചെടികളുടെ നീരൂറ്റി കുടിക്കുന്ന ഒരുപാട് പ്രാണികളുണ്ട്.
ആ
ആ പ്രാണികൾ ഇതുപോലെ മഞ്ഞ, മുമ്പ് കാലത്ത് നമ്മൾ ഈ ഇതില്ലേ ചെണ്ട് മല്ലിക ചെടികളാണ് നട്ടുപിടിപ്പിക്കാറ്. അപ്പോൾ ഈ മഞ്ഞ കളർ ആകർഷിച്ചിട്ട് പ്രാണികൾ, ചെടിയുടെ ഇലകളെല്ലാം നീരൂറ്റി കുടിക്കുന്ന പ്രാണികൾ ഈ മഞ്ഞ ഇതിൽ വരും.
ഉറുമ്പുകൾ അങ്ങനെ.
വെള്ളീച്ച, അതുപോലെ നീരൂറ്റി കുടിക്കുന്ന ഒരുപാട് പ്രാണികളുണ്ട്, ചിത്രകീട, മുഞ്ഞ. ആ പ്രാണികൾ ഇതിൽ വരുമ്പോൾ നമ്മൾ ഇതിൽ ആവണക്കെണ്ണ പുരട്ടി വെക്കണം.
അതാണ് ഞാൻ തൊട്ടപ്പോൾ കയ്യിൽ കിട്ടി. ആ ഒരു എണ്ണ.
ആവണക്കെണ്ണ. ഇത് മുഴുവനും ഈ കറുത്ത് കാണുന്ന മുഴുവനും കുഞ്ഞു കുഞ്ഞ് ചെറിയ കണ്ണിൽ കാണാത്ത ഒരുപാട് നീരൂറ്റി കുടിക്കുന്ന പ്രാണികളാണ്.
ആ അത് പറ്റി പിടിക്കും അതിൽ.
ഇതിൽ പറ്റി പിടിക്കുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ നമുക്കൊരു പരിധി വരെ ചെടികളെ ദ്രോഹിക്കുന്ന ഈ ശത്രുകീടങ്ങളൊന്നും ഇങ്ങോട്ടേക്ക് വരില്ല.
കെണിയാണ് കെണിയാണ്. ഓക്കെ ഓക്കെ, അതെ അതുകൊണ്ട് ആ ഫിറമോൺ കെണി.
അതുപോലെ തന്നെ ഇത് ഫിറമോൺ കെണി ഉണ്ട്. ഫിറമോൺ കെണി എന്ന് പറഞ്ഞാൽ കായ്ച്ച, ഇത് മുഴുവനും ജീവികളാണ്.
ആ ഹാ ഹാ ആ ഓക്കെ
ഇവിടെ. അപ്പോൾ ഈ ബിസ്ക്കറ്റിൽ ഫിറമോൺ ഒരു ഉൽപാദനം, ഫിറമോൺ എന്ന് പറഞ്ഞ ഒരു സുഗന്ധമുള്ള ഒരിത്.
ഓക്കെ ഓക്കെ.
ഇത് മുഴുവനും ഈച്ചകൾ കണ്ടോ?
ആ ഹാ, ഇത് വെള്ളമാണോ ഇതിൽ കാണുന്നത്?
അല്ല, ഒരു 1.5 സ്പൂണ് വെളിച്ചെണ്ണ.
ആ ഹാ.
അപ്പോൾ ഈ ഇതിൻ്റെ മണം കൊണ്ട് ഇതിൻ്റെ കായ്ച്ചകൾ വന്നിട്ട്,
ഈ ഫിറമോൺ അങ്ങനെ ഈ ജീവികളെ ആകർഷിക്കുന്ന ഒരു സാധനമാണ് സ്മെല്ല്.
അതായത് ഈ ഫിറമോൺ എന്ന് പറയുന്നത് ഒരു ഹോർമോണാണ്.
ആ ഹാ, ഓക്കെ.
അതായത് ഈ ഇത് പെണ്ണീച്ചയാണ്, പെൺകായ് ഈച്ചയാണ് ഈ കായ് തിന്നുന്നത്.
ആ Okay okay.
എന്നാൽ ഇതിൻ്റെ ആൺജീവിയിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു ഹോർമോണാണ് ഫിറമോൺ.
ഹോർമോണാ ഫിറമോൺ. ആ, അങ്ങനെ ആകർഷിച്ചിട്ട്
അത് ബിസ്ക്കറ്റിൽ നമ്മൾ വെച്ചിട്ട് അത് ചതിപ്രയ
ചതിപ്രയോഗം. ഏതായാലും ഇതിനൊരു നല്ലൊരു കാര്യം കേട്ടോ. കാരണം ഇതൊക്കെ ആൾക്കാർ, ഇത് എനിക്ക് തോന്നുന്നു കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഇത് വാങ്ങുന്നതാണോ സാധനം?
ജില്ലാ കൃഷിത്തോട്ടത്തിൽ കിട്ടും 150.
എന്ത് രൂപയുണ്ട് ഇതിന്? 150 റുപ്യ എടുത്ത് വാങ്ങും. ഇതിപ്പോൾ എത്ര നാൾ ഉപയോഗിക്കാൻ പറ്റും?
6 മാസം.
6 മാസം വരെ
നമുക്കിപ്പോൾ ഈ മാസം വെച്ച് കഴിഞ്ഞാൽ അടുത്ത ഏപ്രിൽ വരെ ഒന്ന് മതി.
ഉണ്ടോ? ഇതൊക്കെ 150 രൂപയ്ക്ക് നമുക്കത് ആ ഭാഗം ക്ലിയർ ചെയ്യാൻ പറ്റും.
ഏപ്രിൽ മെയ് വരെ ഒരു കണി മതി. ആ
ഓക്കെ ഓക്കെ. ഇനി അടുത്തതായിട്ട് മാഷെ ഇവിടെ ഇരിക്കാം, കുറച്ചുകൂടി നല്ലത് അതാണ്. ഇവിടെ ഈ ഒരു സാധനം ഞാൻ ശ്രദ്ധിച്ചു. അതായത് ഇത് നമ്മുടെ നേരത്തെ കണ്ട ഡ്രാഗൺ ഫ്രൂട്ടിൻ്റെ വേറൊരു ചെടിയാണ്.
അതെ അതെ.
ഇതിപ്പം ഡ്രാഗൺ ഫ്രൂട്ട് ആവാറായോ?
ഇത് മറ്റൊരു പ്ലാന്റാണ്.
ആവാറായി ആണല്ലേ?
ഈ ഡ്രാഗൺ ഫ്രൂട്ട് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞാലേ, ഈ റൗണ്ടപ്പ് ചെയ്ത് ഇതുപോലെ ഒരു ചട്ടിയിൽ നമുക്ക് ഡ്രാഗൺ ഫ്രൂട്ട് നട്ടാൽ മതി.
ഇതെന്താണ് ഇതിൻ്റെ സെൻറ്ററിലുള്ള?
ഇത് ടയറാണ്. അതായത് ഈ ഇതിൻ്റെ ലീഫ്, ഈ മുൾച്ചെടിയായിട്ടുള്ള ലീഫുകൾ ധാരാളം ജലാംശം അടങ്ങിയ ലീഫാണ്.
ഹെവിയാണ് കുറച്ചും. ആ,
അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ താങ്ങി ഇതിലേക്ക് തൂങ്ങി നിൽക്കുമ്പോൾ, ഇങ്ങനെ അല്ല പൊട്ടല്ല, ഇത് റബ്ബർ ഇതുപോലത്തെ ടയറിൽ തൂങ്ങി നിൽക്കുമ്പോൾ ഇതിൽ കൂടുതൽ കായ്ഫലം ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു പ്രവണത ഈ ചെടിയിൽ വരും.
ചിലപ്പോൾ
ഈ ചെടി തൂങ്ങി നിൽക്കണം.
തൂങ്ങി നിൽക്കണോ ഇത്? ആ
അതായത് അങ്ങനെ വരുമ്പോൾ ഈ ചെടിയിൽ കായ്ഫലം ഉൽപ്പാദിപ്പിക്കാനുള്ള ഒരു രീതി ഈ ചെടിയിൽ വരും.
ആ, ടെൻഡൻസി ഉണ്ടാവും. ആ, ഓക്കെ.
ആ ചെടിയുടെ സ്വഭാവ രീതി അങ്ങനെയാണ്. അപ്പൊ അങ്ങനെയാകുമ്പോൾ ഈ നടുക്ക് ഇതുപോലത്തെ ടയർ വെച്ചിട്ട് ചുറ്റും ടയർ വെച്ച് ഈ നടുക്ക് ഒരു പൈപ്പ് കൊടുക്കും.
അതെന്തിനാണത്?
ഇത് ഈ പൈപ്പ് കൊടുത്താന്ന് പറഞ്ഞാൽ ഈ പൈപ്പിന്റെ ഉള്ളിൽ നടുക്ക് ഹോളാണല്ലോ.
ആ,
അപ്പൊ ഇതിന്റെ ഏറ്റവും താഴ്ഭാഗത്ത് കുറെ ഹോളുകൾ ഇട്ടിട്ട് ഈ പൈപ്പ് ഈ ഇടയ്ക്കിടെ ഇങ്ങനെ ചില്ലി വളങ്ങൾ ഇട്ട് കൊടുക്കുമ്പോൾ ഈ പൈപ്പിന്റെ നടുഭാഗത്ത് നമുക്ക് എന്ത് നമ്മുടെ വീട്ടിലുണ്ടാകുന്ന പച്ചക്കറിയുടെ വേസ്റ്റുകളെല്ലാം ഇതിലിട്ട് കൊടുത്താൽ മതി.
എന്താണ് ഈ വളങ്ങളൊക്കെ ഇടാറ് സാധനം? ഇത് നമുക്ക് ഈ ഒരു ചെടിക്ക് മാത്രമാണോ അല്ല എല്ലാ ചെടിക്കും നമുക്ക് പ്രയോഗിക്കാൻ പറ്റുമോ?
ഞാനിപ്പോൾ ഇത് ഇങ്ങനെ ഇപ്പൊ ഈ അടുത്ത് എൻ്റെ സ്വന്തം ഐഡിയയിൽ ഇത് ചെയ്യാൻ തുടങ്ങിയതാണ്.
ആ ഹാ,
ഇങ്ങനെ ചെയ്യുമ്പം നമുക്ക് എന്ന് പറഞ്ഞാൽ കുരുമുളക് ചെടി മറ്റുള്ള ഒരുപാട് വള്ളി വർഗ്ഗങ്ങളൊക്കെ ഇങ്ങനെ ചെയ്താൽ നല്ല ചെടികൾക്ക് വേണ്ട നല്ല വൈറ്റമിൻ എല്ലാ പോഷക ഇതും കിട്ടും.
ചെയ്ത് കഴിഞ്ഞാൽ ഇത് മാഷ് പറഞ്ഞ ഞങ്ങൾ ശ്രദ്ധിച്ചല്ലോ. അതായത് നമുക്ക് ഒരു പൈപ്പ് ഇതേപോലെ ഭൂമിയിലേക്ക് താഴ്ത്തി വെക്കുക, അതിൻ്റെ അടിയിൽ കുറേ ഹോളുണ്ട്.
ഹോൾ വേണം.
ഹോളിട്ടിട്ട് ഇത് ഇതിലൂടെ ആ ആ
ഇതിൽ പച്ചക്കറിയുടെ എന്തെങ്കിലും പച്ചക്കറിയുടെ വേസ്റ്റുകൾ, തോല്, എല്ലാത്തിൻ്റെ കാരറ്റിൻ്റെ എല്ലാം മാങ്ങാത്തൊലി എല്ലാ വേസ്റ്റുകളും ഇടാം.
ആ നമുക്ക് ആ മാലിന്യ സംസ്കരണം കൂടിയായ കൂട്ടത്തിൽ.
അതിട്ട് ആയി.
ഓക്കെ,
അപ്പോൾ അത് നമുക്ക് പെട്ടെന്ന് ഇത് ദ്രവിക്കണം എന്നുണ്ടെങ്കിൽ വേസ്റ്റ് റീഡർ എന്ന് പറയുന്ന ഒരു പൗഡർ ഉണ്ട്.
അതെവിടെയാണ് വാങ്ങിട്ടോ?
അത് വളക്കടയിൽ കിട്ടും.
കിട്ടും. ആ, ഓക്കെ.
വേസ്റ്റ് അത് ഇവിടെ ഉണ്ട്.
വേസ്റ്റ് ഓക്കെ ഓക്കെ, അതും കൂടി ഇതിലിട്ട് കൊടുക്കും.
അത് ഒരു സ്പൂൺ ഇതിൽ ഇട്ട് കൊടുത്താൽ കുറച്ച് അല്ല പെട്ടെന്നാവും.
അത് ഇടണം ഇല്ല, അത് ഇടാൻ പറ്റുന്നില്ലെങ്കിൽ ആ
അത് ഇട്ട് കഴിഞ്ഞാൽ ഇതിൽ നിറഞ്ഞു വന്നതെല്ലാം പെട്ടെന്ന് അബ്സോർവ് ചെയ്ത് വളമായി മാറും.
അബ്സോർബ് ചെയ്യും. ആ ഓക്കെ ഓക്കെ, അതൊരു പുതിയ മെത്തേഡാണ് കേട്ടോ. അപ്പോൾ അത് മാഷ് തന്നെ കണ്ടുപിടിച്ചാണ് ഇത് സംഭവം. ഇതെന്താണ് സംഭവം? ഇത് ഏത് ഫ്രൂട്ടാണ്? നമ്മളൊരു പുളി പോലത്തെ ഒരു സാധനമാണല്ലോ,
ഇത് സ്റ്റാർ ഫ്രൂട്ടാണ്.
സ്റ്റാർ ഫ്രൂട്ട്. ഇങ്ങനെ നല്ല പുളി ഉണ്ടാവും സാധനം കണ്ടിട്ട്.
ഇല്ല, അത് പുളിയുള്ളത് രാജപുളി എന്ന് പറയുന്ന ചതുരപ്പുളി എന്ന് പറയുന്ന ഒരു സാധനം.
ആ അതൊന്ന് നിങ്ങളുടെ എടുത്ത സാധനം.
ഇത് പിന്നെ എന്താ ഇത് ചതുരപ്പുളി വേറെയാ, അച്ചാറാക്കുന്നത് വേറെയാ.
ആ അത് പറിച്ചല്ലേ. ആ ആ ആ പക്ഷെ അത് ഇതുപോലത്തെ നമ്മുടെ നാട്ടിലൊക്കെ അച്ചാറാക്കണം.
ഇത് ഫ്രൂട്ട് സ്റ്റാർ ഫ്രൂട്ട്, അതായത് മധുരമുള്ളതാണ്.
ഇതൊരു ഫ്രൂട്ടാണ്. ആ മധുരമുള്ള സാധനമാണ്. ആ ഹാ ഹാ, ഇതല്ല, ഇതെന്തായാലും ഞാൻ എടുക്കും.
ആണെങ്കിൽ കഴിച്ചു നോക്കാം.
എന്തായാലും എൻ്റെ കയ്യിലെത്തിക്കഴിഞ്ഞാൽ പിന്നെ അത് തിരിച്ചു കിട്ടുമെന്ന് തോന്നുന്നില്ല.
എന്നാ നല്ല സാധനം. ഇത് കൊളസ്ട്രോളിന് ഭയങ്കര ഗുണമുള്ള ഒരു സാധനം.
ഇതെങ്ങനെയാണ് കടൽ കിടന്ന മാത്തുക്കുട്ടി തന്നെയാണ് നേരത്തെ പറഞ്ഞ പോലെ
എല്ലാം നമ്മുടെ ഈ എല്ലാം ഇതൊക്കെ ഇന്തോനേഷ്യയിലുണ്ടായതാണ്.
ആണല്ലേ? ആ ഹാ ഹാ. അപ്പോൾ ഈ നമ്മൾ ഇതിലുള്ള ഒറിജിനൽ നമ്മൾ അച്ചാറിടുന്ന സാധനവും പുറത്തുനിന്ന് വന്നു തന്നെയാണ്.
മുമ്പേ ഇങ്ങനെ വന്ന് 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 ഓരോ നാട്ടിലേക്ക് എത്തി പിടിച്ചതാണ്.
ആ ഹാ ഹാ ആ ഈ
പക്ഷേ ഇത് ഫ്രൂട്ട് വിഭാഗത്തിൽ സ്റ്റാർ ഫ്രൂട്ട് എന്ന് പറയും.
ആ ആ ഹാ ഹാ
അപ്പം ഇത് നമ്മൾ ജ്യൂസ് അടിച്ച് ഓരോന്ന് രണ്ടെണ്ണം കുടിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ പിന്നെ ഹാർട്ട് ബ്ലോക്കൊന്നും ഉണ്ടാവില്ല.
ആ ഹാ കൊളസ്ട്രോളിനൊക്കെ റെഡ്യൂസ് ചെയ്യുന്ന ഔഷധമാണിത്.
കൊളസ്ട്രോളിനെ മുഴുവൻ ഭയങ്കര ഔഷധമാണ്
അപ്പോൾ ആ ഭയങ്കര ഔഷധമാണ്. ഓക്കെ ഓക്കെ, ഔഷധമാണ്. ഇതേതായാലും എൻ്റെ കയ്യിലിരിക്കട്ടെ, ഇത് ഞാൻ തരില്ല. ഇതെന്താണ് ഈ ജബോട്ടിക്ക? എന്താണ് ജബോട്ടിക്കണിയോ?
ജബോട്ടിക്കാബ.
ആ ജഗോട്ടിക്കബ, അവിടെ ഒരു ഇലയുണ്ട്. ഓക്കെ, ജബോട്ടിക്കബ. എന്താണിത്? ഒരു പേര് തന്നെ ഒരു ആഫ്രിക്കൻ പേരാണല്ലോ.
ജബോട്ടിക്കാബ ഇതിനെ മലേഷ്യൻ മുന്തിരി എന്നും പറയും.
ഏ ആ ഹാ, ഫ്രൂട്ടാണോ അത്?
നമ്മുടെ ഈ ഇതല്ല, അതേ ഫ്രൂട്ട് വിഭാഗമാണ്.
ഫ്രൂട്ടാണോ? ആ ഹാ ഹാ
അപ്പം നമ്മുടെ ഈ ഇതിൽ ഈ തണ്ട് നിറയെ കറുത്ത മുന്തിരി പോലെ പിടിക്കുന്ന ഒരു ഫ്രൂട്ടാണ്.
ആ ഹാ.
നമ്മുടെ മലേഷ്യയിലായതുകൊണ്ട് തന്നെ നമ്മുടെ കാലാവസ്ഥക്ക് നല്ല അനുയോജ്യമായ ഒരു ഫ്രൂട്ടാണ്.
ഇത് നമ്മുടെ നാട്ടിലൊക്കെ ഈ മുള്ളിക്ക എന്നൊക്കെ പറയുന്ന ഒരു കറുത്ത ഒരു ഫ്രൂട്ട്, അതിൻ്റെ ഒരു തൈ പോലെ തോന്നുന്നുണ്ട് അത്.
അതല്ല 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 സംഭവം, ഇത് പഴവർഗം തന്നെയാണ്.
അതിൻ്റെ പഴവർഗം തന്നെയാണ്. ആ ഹാ.
നമ്മുടെ കാലാവസ്ഥക്ക് ഏറ്റവും അനുയോജ്യമായ ഒരു നല്ല ടേസ്റ്റിയായ ഒരു ഫ്രൂട്ട് മുന്തിരി മുന്തിരി പോലെ കായ്ക്കാറായി.
ഇതിങ്ങനെ കായ്ക്കാറായോ ഇത്?
ഇത് മെച്ചൂർഡ് പ്ലാന്റ് ആയില്ലേ, ഇതെല്ലാം ലെയർ ചെയ്ത് വലിയ തൈ തന്നെയാണ്.
ആ ആ ഓക്കെ.
ഇത് നാമ്പിൽ തന്നെ ചട്ടിയിലാണ് വെച്ചിരിക്കുന്നത്.
ആ ഹാ ഹാ ഹാ. ഇതിൻ്റെയൊക്കെ ഇപ്പം തൈകൾ ഇപ്പം നാസർ സാറിൻ്റെ അടുത്തുണ്ടോ?
ഇതിൻ്റെ തൈ ഞാൻ ആവശ്യക്കാർക്ക് എത്തിച്ചു കൊടുക്കലാണ്. കാരണം കുഞ്ഞു തൈകൾക്ക് തന്നെ ഒരു 800 രൂപ വില വരും ഒരു ചെറിയ തൈക്ക്.
ആ ആ ഹാ ഓക്കെ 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 ഓക്കെ.
ഇതിപ്പോൾ ഇത്രയോ ആയി. നല്ല നമ്മുടെ കാലം ഒരു പഴവർഗം.
നമ്മുടെ കാലാവസ്ഥക്ക് ചേർന്ന ഒരു പഴവർഗ്ഗമാണ്. ഓക്കെ, ഇതേതാണ് ഈ വലിയ മരം ഇവിടെ കാണുന്ന ഈ ഒരു വലിയ മരം?
ഏതോ അത് മുള്ളൻ ആത്ത.
മുള്ളാത്ത. ആ ഓക്കെ ഓക്കെ.
മുള്ളൻ ആത്ത എന്ന് പറഞ്ഞാൽ ഇപ്പോൾ ക്യാൻസറിനെല്ലാം പ്രതിരോധിക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് നാടുകളിൽ നിന്ന് ഉണ്ട്.
ആ ഹാ, കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്. ഓക്കെ, അതിൻ്റെ മുകളിൽ ചെറിയ ഒന്നുണ്ടായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ട് അല്ലേ?
അതിൽ കായ്ഫലം ഉണ്ട്.
അവിടെ ഇങ്ങനെ ഉണ്ട്,
കഴിഞ്ഞ ആഴ്ച ഞാൻ പറിച്ചിട്ടുണ്ടായിന്.
പറിച്ചിട്ടുണ്ടല്ലേ? ആ ഹാ, മുള്ളാത്ത.
അപ്പം ഇത് അസറ്റോജിൻ, ഇതിൽ ധാരാളം അസറ്റോജിൻ എന്ന് പറയുന്ന ഹോർമോണ് അടങ്ങിയിട്ടുണ്ട്.
ആ ഹാ ആ ഓക്കെ ഓക്കെ.
അപ്പോൾ ഈ ക്യാൻസറിനെ പ്രതിരോധിക്കാനും അതുപോലെ തന്നെ നമ്മുടെ പാൻക്രിയാസ്, പിത്താശയം, ഇത് ഈ ധവളരസങ്ങളിൽ നമ്മുടെ ഭക്ഷണ ആമാശയവുമായിട്ട് ബന്ധപ്പെട്ട ഭക്ഷണം ദഹിപ്പിക്കാനുള്ള ഒരു പ്രത്യേക ഒരു കഴിവ് ഈ പഴവർഗത്തിനുണ്ട്.
അതെ അതെ അതെ. ഓക്കെ ഓക്കെ. അപ്പോൾ ഏതാണ് ഇനി അടുത്തത് ഏതാണ് നമുക്ക്?
ഇത് മിറാക്കിൾ ഫ്രൂട്ട്.
ആ ആ കാണുന്നത്. ഓക്കെ ഓക്കെ. ആ
മിറാക്കിൾ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ച ഉടനെ ഒരു 2-2.5 മണിക്കൂർ വരെ നമ്മൾ കയ്പും പുളിയുള്ള ഏത് ഫ്രൂട്ട് കഴിച്ചാലും, എന്ത് കഴിച്ചാലും, ചെറുനാരങ്ങ, പച്ചമാങ്ങ, കയ്പക്ക അതെല്ലാം കഴിച്ചാൽ തേനിൻ്റെ മധുരമായിരിക്കും.
ഫ്രൂട്ടോ വെള്ളമോ എന്ത് കഴിച്ചോ? ആ ആ
അപ്പോൾ ഈ പ്രമേഹ രോഗമുള്ളവർ ഈ മിറാക്കിൾ ഫ്രൂട്ട് ഒന്ന് കഴിച്ചാൽ അവർക്ക് ഇതുപോലെയുള്ള കയ്പക്ക ജ്യൂസ്, അതുപോലെ എന്ത് വേണമെങ്കിലും ചെറുനാരങ്ങ എന്ത്
അല്ല, അപ്പൊ ഇത് പ്രമേഹമുള്ളവർ ഈ മിറാക്കിൾ ഫ്രൂട്ട് കഴിക്കുന്നുണ്ടോ എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
ഇല്ല, പ്രമേഹമുള്ളവർക്ക് ഇത് കഴിക്കാം.
കാരണം ഷുഗറിന്റെ ഇത് കൂടുന്ന കഴിക്കാം.
കാരണം എന്ന് പറഞ്ഞാൽ അതിലടങ്ങിയിരിക്കുന്ന മിറാക്കുലിൻ എന്ന ഹോർമോണാണ് നമ്മുടെ നാവിൻ്റെ സ്വാദും മുകളുമായിട്ട് ബന്ധപ്പെട്ടിട്ട് നമുക്കൊരു നമ്മുടെ തലച്ചോറ് ഇതുമായിട്ട് ഈ രുചി എന്ന കേന്ദ്രമായിട്ട് ബന്ധപ്പെട്ടിട്ട് അതിനെ ഒരു ടേസ്റ്റി മാറ്റുന്നതാണ് 2.5 മണിക്കൂറത്തേക്ക്.
ആ ആ ഓക്കെ, ആ ഓക്കെ ഓക്കെ. ഇത് നമ്മുടെ വിപണിയിലുള്ള ഫ്രൂട്ട് തന്നെയാണോ? നമ്മൾ മാർക്കറ്റിലുണ്ടോ അത്
നമ്മുടെ നാട് അത്യാവശ്യം മാർക്കറ്റിലൊന്നുമില്ല, വലിയ വലിയ ഡോക്ടർമാർ അത്യാവശ്യമുള്ള, കാരണം ക്യാൻസർ കീമോതെറാപ്പി കഴിഞ്ഞ പേഷ്യൻറ്റിന് പൊതുവെ ഭക്ഷണം താഴോട്ടേക്ക് ഇറങ്ങാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
രുചി കിട്ടാൻ വേണ്ടിയിട്ട്? ആ ഹാ അതെ അതെ.
അത്തരത്തിലുള്ള സാഹചര്യത്തിൽ ഒരു മിറാക്കിൾ ഫ്രൂട്ട് കൊടുത്താൽ 5-6 കിലോ ഓറഞ്ച്, മുസമ്പി, ചെറുനാരങ്ങ എന്ത് ഫ്രൂട്ടും അവർ ദുരിതരെ കഴിച്ചോളും.
ആ ഓക്കെ.
അതുപോലെ വൊമിറ്റ് ചെയ്യുന്ന ഒരു പേഷ്യൻ്റ് ഈ മിറാക്കിൾ ഫ്രൂട്ട് കഴിച്ചാൽ ഒരുപാട് ഔഷധ.
ഇതിവിടെ ഉണ്ടായിട്ടുണ്ടോ സാധനം?
ഞാൻ എൻ്റെ ഉമ്മ വീട്ടിലെ ഒരുപാട് ആൾ കഴിച്ചിട്ടുമുണ്ട്.
ആ ഉണ്ടായിട്ടുണ്ട്.
ആ ഉണ്ടായിട്ട് ഇപ്പം ഇടയ്ക്കിടെ ഉണ്ടാവും അത്.
എപ്പോഴാണ് ഇതിൻ്റെ ഒരു ടൈം? ഇത് ദുരുദ്ദേശമല്ല, ഞാൻ ആ ടൈമിന് വരാന്നുള്ളൊരു ഉദ്ദേശം മാത്രമേ ഉള്ളൂ.
<laughs> അത് ഇപ്പോൾ ഒരു മദർ പ്ലാന്റ് തന്നെയാണ്. ഈ പോട്ടിൽ, ആ പോട്ടിൽ വെച്ചിട്ട് അതിൽ തന്നെ ഒരുപാട് കായ് ഫലം ഇടയ്ക്കിടെ ഉണ്ടാവും.
ആ ഉണ്ട്. അപ്പോൾ കായ് ഉണ്ടായിട്ടുണ്ട് ബോട്ടിലുള്ള. ആ ഓക്കെ. ഇതെങ്ങനെ, ഇതിന് തൈ എങ്ങനെയാണ് കിട്ടിയത്?
തൈ എനിക്ക് ഹൈടെക് ഫാമിൽ നിന്ന് ഞാൻ ഒരു പ്ലാന്റ് കൊണ്ടുവന്ന് വെച്ചതാണ്.
അപ്പോൾ ഇത് വാങ്ങാൻ കിട്ടും, നമ്മൾ നിലവിൽ വാങ്ങാൻ കിട്ടും.
വിപണിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും.
എന്ത് വില വരും അതിന് തൈക്ക്?
മിറാക്കിൾ ഫ്രൂട്ടിന് അത്ര കുഞ്ഞു തൈക്ക് തന്നെ 700 അങ്ങനെയൊക്കെ വരുന്നുണ്ട്.
700. കുറച്ച് എക്സ്പെൻസീവ് ആണത് അത്യാവശ്യം.
എക്സ്പെൻസീവ്
ആ ഹാ ഓക്കെ ഓക്കെ. പക്ഷെ അതിൻ്റെ ഒരു ഗുണം വെച്ച് നോക്കുമ്പോൾ എക്സ്പെൻസീവ് അല്ല.
അല്ല, പക്ഷേ അത് നല്ലതുമാണ്, ശരീരത്തിന് നല്ലതാണ്.
അല്ല അല്ല അല്ല. അടുത്തത് ഇതേതാണ് ഈ ഒരു സസ്യം?
ഇത് നോനി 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 പഴം.
നൂന്, നോനി നോനി. ആ ഹാ ആ ഓക്കെ ഓക്കെ. എന്തിനാണിത്? ഔഷധം തന്നെയാണ്. എന്താണ് ഇതാണല്ലേ ആ പഴം?
ഔഷധം തന്നെയാണ്. ഇത് തന്നെ പഴം,
ഓക്കെ ഓക്കെ ഓക്കെ. ഇതൊന്ന് ഞാൻ പൊട്ടിക്കട്ടെ. ഇതാണ് ആ പഴം.
നോനിപ്പഴം.
ആ ഓക്കെ ഓക്കെ.
ഇത് ഇങ്ങനെ
മുള്ളുകൾ പോലെ. എന്താണിത് ശരിക്കും ഇതിൻ്റെ യൂസ് എന്താണ് ഔഷധത്തിന് ഉപയോഗിക്കുന്നത്?
ഇത് കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് പിന്നെ ഈ പ്രമേഹ രോഗികൾ, പ്രമേഹ രോഗത്തിന് ബുദ്ധിമുട്ടുന്നവർ ഇതിൻ്റെ സ്ലറിയാന്ന് കഴിക്കല്.
ഓക്കെ. ആ ഓക്കെ.
ഇത് സംസ്കരിച്ച് കഴിക്കണം.
ആ അതെങ്ങനെ?
അതായത് പഴം നേരിട്ട് കഴിക്കല്ല.
ആ
നമ്മൾ ഈ പഴം പറിച്ച് ഒരു ഡ്രൈ ആയിട്ടുള്ള ഒരു പാത്രത്തിൽ 60 ദിവസം വെക്കുക.
ഓക്കെ.
വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിന്ന് നീരായിട്ട് വരുന്ന പിന്നെ ഒരു സ്പൂണ് നീരും ഒരു ഗ്ലാസ് പച്ചവെള്ളത്തിൽ ആഡ് ചെയ്തിട്ട് കുടിക്കുക.
കുടിക്കുക.
രാവിലെ കാലത്തിൽ കൺട്രോൾ ഉണ്ടാവും.
അപ്പോൾ പ്രമേഹ രോഗം കൺട്രോൾഡ് ആവും,
അതുപോലെ തന്നെ നമ്മുടെ ശരീരത്തിന് ഇപ്പം ഈ ഒരുപാട് അസുഖം കൊണ്ട് ബുദ്ധിമുട്ടുന്നവർ പ്രതിരോധ ശക്തി കുറവായിരിക്കും. പ്രമേഹ രോഗി മാത്രമല്ല, നമ്മുടെ ശരീരത്തിന് ഒരു പ്രതിരോധ ശക്തി, ഒരു പോസിറ്റീവ് എനർജി കിട്ടാൻ
പ്രതിരോധം കൂടും. ആ അപ്പോൾ നമ്മൾ ഈ കോവിഡായിട്ടിൻ്റെ ഈ ടൈമിന് ഇത് വളരെ അത്യാവശ്യമാണ്.
തീർച്ചയായും നമ്മുടെ ഈ COVID-19 ഘട്ടത്തിൽ ആദ്യം വന്നപ്പോൾ ഈ നോനി പഴത്തിൻ്റെ കാര്യങ്ങളൊക്കെ വാർത്ത വന്നിരുന്നു.
ആ ഓക്കെ ഓക്കെ. ഉണ്ടായിരുന്നു. ആ വാർത്തകൾ വന്നിരുന്നു.
ഇത് പ്രതിരോധം കൂട്ടാൻ സഹായിക്കുന്ന ഒന്നാണ്.
ഇത് പ്രതിരോധം കിട്ടാൻ വളരെ ആവശ്യമുള്ള ഒരു ഔഷധ മൂല്യം കൂടി തന്നെയാണ്.
ഇത് തന്നെയാണോ ഇതിന്റെ ഒരു വളർച്ച എന്ന് പറയുന്നത്?
പിന്നെ ഇത് ഈ ഷേപ്പ് തന്നെ.
ഈ കാണുന്ന ഒരു ഷേപ്പ് തന്നെയാണ്. ഇതിന്റെ വലുതാവാനില്ല.
ഇത് ഇല്ല, ഇത്രയും ഇതുപോലെ ഇങ്ങനെ മൂത്ത് പേരൊക്കെ ഈ രീതിയിലാകുമ്പോൾ തന്നെ എടുത്തിട്ട് നമ്മൾ ഡബ്ബിലിട്ട് വെക്കണം.
ആ, ഒരു ബോട്ടിലിട്ട് വെക്കുക.
വെച്ച് 60 ദിവസം കഴിഞ്ഞാൽ ഇതിൽ നിന്ന് കിട്ടുന്ന സ്ലറി എടുത്തിട്ട് ഒരു സ്പൂൺ നീര് ഒരു ഗ്ലാസ് വെള്ളത്തിൽ ആഡ് ചെയ്ത് കാലി വയറ്റിൽ കുടിക്കുക.
Okay okay okay.
അങ്ങനെ ഇതിന് വിപണിയിൽ ഇതിൻ്റെ നോനി സിറപ്പിന് 4000 രൂപ 100 ഗ്രാമിന്.
100 ഗ്രാമിന് ഭയങ്കര എക്സ്പെൻസീവാണ് അപ്പോൾ.
തന്നെ.
ആ ഹാ ഹാ.
അപ്പം നമ്മുടെ ഉണ്ട് ഇഷ്ടംപോലെ ഇഷ്ടംപോലെ ഇവിടെ ഉണ്ട് ചെടികൾ കൊടുക്കാനുണ്ട്.
ഇതിൻ്റെ ചെടികളൊക്കെ ഇപ്പം മാഷ് കോണ്ടാക്ട് ചെയ്താൽ കിട്ടും ഉണ്ടല്ലേ? പിന്നെ വലിയ വിലയുള്ള ചെടികളാണ് ഇതിപ്പോൾ
ഈ പഴം തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാർക്ക് ഇവിടുന്ന് പഴം കൊടുത്തിട്ടുണ്ട്.
കൊടുക്കണ്ടല്ലേ?
ഇന്ന് പറിക്കാൻ ഒരു 10 കിലോ പറിക്കാനുണ്ട് ഇവിടെ.
ആ, അതിൻ്റെ അകത്ത് ഉണ്ടല്ലേ ഇഷ്ടം പോലെ ആയിട്ട്.
അവിടെ ഇഷ്ടം പോലെ ഉണ്ട്.
ആ, ഓക്കെ ഓക്കെ. അല്ല, വേറെ കാര്യം, ഇത് ഇപ്പം എത്ര
ഇതെന്തുകൊണ്ടാണ് ഇങ്ങനെ കുഞ്ഞു തേയില പിടിച്ചെന്ന് പറഞ്ഞാൽ ഇതുപോലെ ലെയർ ചെയ്ത വേര് പിടിച്ച തെയ്യാന്ന് നട്ടത്.
ആ
അപ്പൊ കുഞ്ഞു തേയിൽ തന്നെ കായ്ഫലം വരാൻ തുടങ്ങി.
കായ്ഫലം വരാൻ തുടങ്ങി. ആ,
ഇല്ലെങ്കിൽ വേര് പാസ് ചെയ്ത് നടുകയാണെങ്കിൽ ഒരുപാട് വർഷക്കാലം കാത്തിക്കണം.
വലിയ മരാവണം.
ഇവിടെ എല്ലാം ഈ എല്ലാ തൈകളും അങ്ങനെ തന്നെയാണ് കൊടുക്കുന്നത്.
എന്താണ് അതിന് പറയുക? ഈ ചെറിയ ഹൈബ്രിഡ്,
ബെഡിങ് ചെയ്ത് തൈ അല്ലെങ്കിൽ ലെയർ ചെയ്ത് വേര് പിടിപ്പിച്ച അങ്ങനെ പറയും
ഹൈബ്രിഡ് ചെടികൾ എന്നൊക്കെ പറയും. അതായത് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ കാത്തിരിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് കിട്ടുന്ന ഒരു സാധനം.
വേഗം.
ആ, ഓക്കെ ഓക്കെ. അടുത്ത ഏതാ?
ഇത് ഔഷധ സസ്യത്തിലെ വളരെയധികം ഗുണമുള്ളൊരു മരമാണ് കണിക്കൊന്ന.
ആ ആ, കൊന്നപ്പൂ. ആ ആ, ഓക്കെ Okay okay ഓക്കെ.
കൊന്നപ്പൂവിൻ്റെ. അപ്പോൾ ഇത് പിന്നെ നിറയെ അധികം നല്ല പൂക്കളാണിത്.
ഇതിൻ്റെ വാളാണോ
മുരിങ്ങ ഇതിൻ്റെ വിത്താണ് ഇത്.
വിത്ത് വരുന്നല്ലേ? സത്യം പറഞ്ഞാൽ ഇതൊന്നും നമ്മൾ കാണാറില്ല കേട്ടോ.
ഇഷ്ടംപോലെ
ഈ കണിക്കൊന്ന പൂവ് കാണുന്നല്ലാണ്ട് ഇതിൻ്റെ ഇടയിലോട്ട് ഇങ്ങനെ ഒരു സാധനം ഉണ്ടെന്നുള്ള കാര്യം.
ഇത്. പിന്നെ ഇതിൻ്റെ തൊലി ഔഷധ മൂല്യം എന്ന് പറഞ്ഞാൽ നമ്മുടെ വ്രണം മാറിക്കിട്ടാനൊക്കെ നമുക്ക് ഇതിൻ്റെ തൊലി എടുത്ത് അതുപോലെ മഞ്ഞൾ എള്ള് എല്ലാം കൂടി അരച്ച് ഇങ്ങനെ പൂച്ചിടുകയാണെങ്കിൽ ഒരു വ്രണം പെട്ടെന്ന് മാറിക്കിട്ടും.
ഇതിൻ്റെ എന്താണ് ഔഷധ മൂല്യം എന്താണ്? ആ, അപ്പം
അങ്ങനെ ഒരു ഭയങ്കര നല്ല മൂല്യങ്ങളാണ് ഇതിൻ്റെ എല്ലാം എടുക്കുന്നുണ്ട്.
ഓക്കെ. ആ, നമ്മുടെ മുരിങ്ങ തണ്ട് പോലെ എല്ലാ സാധനവും എടുക്കും.
വേരും എല്ലാം എടുക്കും.
കൽപ്പവൃക്ഷമാണ്. Okay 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 okay.
വേരും കാര്യങ്ങളെല്ലാം ആയിട്ട്.
ഔഷധം എന്ന് പറയുന്നത് നാം മനുഷ്യരുള്ളിടത്തോളം കാലം ഒഴിവാക്കാൻ പറ്റാത്ത ഒന്നാണ്. ഈ ഔഷധങ്ങളുടെ നടുവിലും ചെടികളുടെ നടുവിലും ഇരിക്കുമ്പോൾ നമുക്കുണ്ടാകുന്ന സുഖം അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല. നാസർ മാഷ് നമുക്കൊരു മാതൃകയാണ്. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം.
Thank you for watching.